ഒരു പുഷ്പോത്സവം എന്നാൽ എന്താണ് എന്ന് പരിചയപ്പെടുത്തേണ്ടുന്ന ആവശ്യമൊന്നും ഇന്നത്തെ കാലത്ത് ഇല്ല എന്നറിയാം. എങ്കിലും നമ്മുടെ കണ്ണിനും മനസ്സിനും ഇമ്പമേറെ സമ്മാനിക്കുന്ന ചെടികളുടെയും പൂക്കളുടെയും കായ്കനികളുടെയും ഒക്കെ പ്രദർശനവും വിൽപ്പനയും കൂടെ അല്പം വീട്ടു സാധനങ്ങളുടെ കച്ചവടം, കുട്ടികളുടെ ഉല്ലാസത്തിനായി കുഞ്ഞു കുഞ്ഞു റൈഡുകൾ, സായാഹ്നങ്ങളെ ആനന്ദകരമാക്കാൻ കലാപരിപാടികൾ, ഇതൊക്കെയാണ് ഒരു പുഷ്പോത്സവം. അത്തരത്തിൽ കണ്ണൂരിൽ വർഷം തോറും സംഘടിപ്പിക്കാറുള്ള പുഷ്പോത്സവത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറിലും തിരിതെളിഞ്ഞിരിക്കുകയാണ്. ജനുവരി ഇരുപത്തിരണ്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയാണ് പുഷ്പോത്സവം കാണാൻ നിങ്ങൾക്ക് അവസരമുള്ളത്. ഉച്ചനേരത്തിലെ കാറ്റൊന്ന് ആഞ്ഞു വീശിയപ്പോൾ അവിടെ കെട്ടിയുണ്ടാക്കിയ കവാടങ്ങളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയിരുന്നു. അതിൻ്റെ കാഴ്ചകളും അവർ വീണ്ടും സെറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങളെല്ലാം നിങ്ങൾ കാണുന്നത്. പുറത്തെ ചൂടേറ്റുള്ള വരവിൽ ടിക്കറ്റ് കൗണ്ടറിൽ കയറിയപ്പോൾ എന്തോ ഒരു ആശ്ചര്യമുള്ള തണുപ്പ് അനുഭവപ്പെട്ടു. മുകളിലേക്ക് നോക്കുമ്പോൾ ഓലമെടഞ്ഞ പന്തലായിരുന്നു. അത് സൂപ്പറായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അക്വാസ്കേപ്പിംഗ്, അതുപോലെ തന്നെ പൂക്കളെ കൊണ്ടുണ്ടാക്കിയ മയിൽ, പുസ്തകത്തിൽ എഴുതിയ പുഷ്പോത്സവം, പൂക്കൾ തലയിൽ ചൂടിയ സുന്ദരി, ഇവയൊക്കെ പ്രവേശന കവാടത്തിലെ അതിമനോഹര കാഴ്ചകളായിരുന്നു. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. കണ്ടില്ലേ നിങ്ങൾ, വാലിന് മുഴുവൻ പൂക്കളാണ്, മയിലാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് തന്നെ പുസ്തകത്തിലെഴുതിയ പുഷ്പോത്സവം നിങ്ങൾക്ക് കാണാം. തലയിൽ പൂക്കൾ ചൂടിയ സുന്ദരി. ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് സെൽഫിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നേരെ ഞങ്ങൾ ചെല്ലുന്നത് പൂക്കളുടെ പറുദീസയായ പുഷ്പോത്സവ നഗരിയിലേക്കാണ്. എത്ര കണ്ടാലും മതിവരാത്ത, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കണ്ണിനും കരളിനും മനസ്സിനുമൊക്കെ വളരെയധികം ആനന്ദവും ആശ്വാസവും പകരുന്ന വിവിധ തരം ചെടികളുടെയും കായ്കനികളുടെയും പ്രദർശനമാണ് നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി കഴിയുക. അതിൻ്റെ കൂടെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഓല കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ പന്തലും നിങ്ങൾക്ക് അവിടെ ഇവിടെയായി കാണാം. അതിൽ കുറേയേറെ ലൈറ്റുകൾ ഫിറ്റ് ചെയ്തതായിട്ട് കാണാം. ആന്തൂറിയം പോലുള്ള വർണ്ണ പുഷ്പങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ജമന്തി, ചെണ്ടുമല്ലിക, അങ്ങനെ പലതരത്തിലുള്ള പുഷ്പങ്ങൾ അതിനെ ഡിസൈൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അതിമനോഹരമായ കാഴ്ചകളാണ് നിങ്ങളിപ്പം കാണുന്നത്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ കൊല്ലവും ഞാൻ ഈ കണ്ണൂർ പുഷ്പോത്സവത്തിൽ വന്നിട്ടുള്ള ആളാണ്. അതിനേക്കാളുമൊക്കെ മനോഹരമായിട്ടാണ് പല ചെടികളെയും പൂക്കളെയും സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മണ്ണൊന്നുമില്ലാതെ, വളമിടാതെ, നനക്കാതെ ജൈവ പച്ചക്കറിയും അതിൻ്റെ കൂടെ വീട്ടാവശ്യത്തിന് മീനും കൂടി ലഭിക്കുന്ന കൃഷി രീതിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഓരോ സെക്ഷനിലെത്തുമ്പോഴും അതിൻ്റെ പേരും അതിൻ്റെ മറ്റ് കാര്യങ്ങളും അടങ്ങിയ വിവരണങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. ഞാനായിട്ട് പറഞ്ഞിട്ട് കൊളാക്കാൻ നിൽക്കുന്നില്ല. നിങ്ങൾ ഓരോന്നും പോയി കഴിഞ്ഞാൽ കണ്ട് മനസ്സിലാക്കുക. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചറിയുക. പിന്നീട് വരുന്നതും നിരവധി പൂക്കളും ചെടികളും എല്ലാം തന്നെയാണ്. അതിൻ്റെ മനോഹാരിത നിങ്ങൾ കണ്ട് ആസ്വദിക്കുക. ആസ്വദിച്ചതിന് ശേഷം ഇതിൽ അഭിപ്രായമെല്ലാം പറയാൻ വേണ്ടി പറ്റുന്നവരാണെങ്കിൽ അഭിപ്രായം പറയുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ ഞാൻ പ്രത്യേകം പറയേണ്ട, ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യാൻ വേണ്ടി പറ്റുന്നവർക്ക് അതൊക്കെ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഒന്ന് ഹൈപ്പ് ബട്ടൺ അമർത്തിയിട്ട് നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ഒരു അപേക്ഷ കൂടിയുണ്ട്. ഇനി നമ്മൾ കായ്കനികളുടെ ഒരു സെക്ഷനിലേക്കാണ് പോവുക. ഈ ഒരു സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ നമുക്ക് കാണാം വെള്ള ജമന്തിയെല്ലാം. നേരത്തെ മഞ്ഞ ജമന്തിയാണ് കണ്ടതെങ്കിൽ ഇവിടെ വെള്ള ജമന്തി കളറ് പലതരത്തിൽ വ്യത്യാസപ്പെട്ട് കിടക്കുന്നത് നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ടാവും. പുറത്ത് ഉദ്ഘാടനത്തിനായി വരാനുള്ള വിശിഷ്ട അതിഥികളെ സ്വീകരിക്കുന്നതിനുള്ള വനിതകളുടെ ചെണ്ടമേളെല്ലാം പൊടി പൊടിക്കുന്നുണ്ട്. അതവിടെ നടക്കട്ടെ. അതിൻ്റെ സൗണ്ടും കാര്യങ്ങളെല്ലാം നിങ്ങൾ കേൾക്കുന്നത്. ഇവിടെ ഇപ്പം വിചാരിച്ചാൽ ചുവന്ന ചക്ക, ഓറഞ്ച്, ലിച്ചി, റംബൂട്ടാൻ, അതുപോലെ തന്നെ തായ്ലാൻഡിലെ മാവുകൾ പൂത്ത് കായ്ച്ചു നിൽക്കുന്ന കാഴ്ചകൾ, അമ്പഴം, കിൻഡൽ റോബസ്റ്റ് മുതൽ പലതരം വാഴകൾ, ആര്യവേപ്പ്, കറിവേപ്പ്, അതുപോലെ തന്നെ നമ്മൾ പണ്ടൊക്കെ ഒരു വർണ്ണത്തിൽ മാത്രം കാണുന്ന കടലാസ് പുഷ്പം എന്ന് പറയുന്ന ആ ഒരു ചെടി പല വർണ്ണങ്ങളിൽ പൂത്ത് പുഷ്പിച്ച് നിൽക്കുന്ന കാഴ്ചകളും നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഇത് ഔഷധ ഗുണമുള്ള ഇസ്രയേൽ ചുവന്ന അത്തിയാണ്. അതിൻ്റെ കൂടെ തന്നെ വിവിധ തരം ചാമ്പക്കകൾ, അതുപോലെ സങ്കര ഇനം കവുങ്ങുകളും തെങ്ങുകളും, അനന്തക്കാട്ടിൻ്റെ തന്നെ പല തരത്തിലുള്ള ചക്ക, അതായത് പ്ലാവ് നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റും. ചുവന്നതും നാടൻ മഞ്ഞ കളറിലുള്ളതെല്ലാം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ പലതരം പൂക്കളും ചെടികളും അങ്ങനെ അങ്ങനെയായിട്ട് അതിവിപുലമായ ഒരു ശേഖരം തന്നെയാണ് അനന്തക്കാട്ട് ഒരുക്കിയിട്ടുള്ളത്. ആ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റും. അതിൻ്റെ തൊട്ടപ്പുറത്തെത്തി കഴിഞ്ഞാൽ വീട്ടിലേക്ക് നമുക്ക് ഉപയോഗിക്കാനുള്ള പലതരം ചെടിച്ചട്ടികൾ, അതുപോലെ തന്നെ മൺപാത്രങ്ങൾ, കൂടെ തന്നെ നമുക്ക് തൊട്ടപ്പുറത്ത് സ്റ്റാളുകളുണ്ട്. ആ സ്റ്റാളുകളിൽ കയറി നമുക്ക് ഐസ്ക്രീമോ അല്ലെങ്കിൽ കാപ്പി, ചായ അങ്ങനെയെല്ലാം ആയിട്ടുള്ളത് കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. കുട്ടികളുടെ പാർക്കുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് മുമ്പോട്ടേക്ക് കാണാൻ വേണ്ടി പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റാളും ചുവന്ന ചക്കിയെല്ലാം അവിടെ കണ്ടു കഴിഞ്ഞു നിങ്ങൾ. അപ്പോൾ ഇത് നമ്മുടെ ഡാലിയ പൂത്തു നിൽക്കുന്നതാണ്. അതുകൂടാതെ റോസ് ഗാർഡൻ ഉണ്ട്. അതുപോലെ തന്നെ വീട്ടിൻ്റെ അകത്തളങ്ങളെ മനോഹരമാക്കുന്ന പലതരം ചെടികൾ നിങ്ങൾക്ക് മുന്നിൽ കാണാനുണ്ട്. അതൊക്കെ കണ്ട് നിങ്ങൾ ആസ്വദിക്കുക.
പെട്ടെന്ന് അവൻ ഇറങ്ങി കഴിഞ്ഞാൽ അവിടെ ഇന്നങ്ങനെ.
സന്ധ്യയോടുകൂടി തന്നെ നമ്മുടെ ഓലമെടഞ്ഞുണ്ടാക്കിയ പന്തലിലെ വർണ്ണ വെളിച്ചങ്ങളൊക്കെ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാൻ അതിമനോഹരമായ കാഴ്ചയായിരുന്നു. ഈ ലൈറ്റുകളുടെ പ്രകാശം കുറച്ചെങ്കിലും ചെന്ന് പതിക്കുന്നത് നമ്മുടെ കുരുത്തോല കൊണ്ട് ചമയിച്ച ആ ഒരു ഭാഗത്തേക്കാണ്. അവിടെ ആ ഒരു കുരുത്തോലയും കാണാൻ അതിമനോഹരമായ കാഴ്ചകൾ തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഗ്ലോബുണ്ട് അവിടെ. ആ ഗ്ലോബിൽ വെള്ളം ഇങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കും. അതിലെ വർണ്ണങ്ങളും മാറി മാറി വരുന്ന കാഴ്ചകൾ അതിമനോഹരം തന്നെയായിരുന്നു. കണ്ടില്ലേ നിങ്ങൾ? അതിപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റും കളർ മാറി മാറി വരുന്നത്. പിന്നെ കുറച്ച് സമയം കൂടി ആ പാർക്കിൽ ഇങ്ങനെ ചെലവഴിച്ച ശേഷം ഞങ്ങൾ നേരെ പോയത് കുട്ടികളുടെ റൈഡുകളുള്ള ആ ഒരു ഭാഗത്തേക്കായിരുന്നു. ടോയ് ട്രെയിൻ ഉണ്ട്. അതുപോലെ തന്നെ മറ്റ് കുറച്ച് കുറച്ച് ഐറ്റംസുകൾ അവിടെ ഫിറ്റ് ചെയ്തതായിട്ട് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇവരായിരുന്നു ശിങ്കാരി മേളക്കാർ, നേരത്തെ കൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉദ്ഘാടകനായിട്ടുള്ള വിശിഷ്ടാതിഥി മലയാളത്തിൻ്റെ എക്കാലത്തെയും കഥാകാരൻ എഴുത്തുകാരൻ ടി പത്മനാഭൻ സാറ് അവിടെ എത്തിക്കഴിഞ്ഞു. അദ്ദേഹം നമ്മുടെ ഈ പുഷ്പോത്സവത്തിലെ ഭാഗങ്ങളെല്ലാം ചുറ്റിക്കറങ്ങി കണ്ടതിന് ശേഷം നേരെ സദസ്സിലേക്ക്, സദസ്സിന്ന് വേദിയിലേക്ക്. അതിനിടയിൽ നമ്മുടെ ഭിന്നശേഷി വിഭാഗം കുട്ടികൾ അവതരിപ്പിച്ച അടിപൊളിയായിട്ടുള്ള ഒരു സംഗീത ശില്പം അരങ്ങേറിയിട്ടുണ്ടായിരുന്നു.
അവരെ സംബന്ധിച്ചിടത്തോളം, കാണികളെ സംബന്ധിച്ചിടത്തോളം മികച്ച കലാപ്രകടനമായിരുന്നു അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കോപ്പിറൈറ്റ് പ്രശ്നം വരുന്നതുകൊണ്ട് അതിലെ മ്യൂസിക് ഒന്നും ആഡ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല, കുട്ടികൾ ക്ഷമിക്കണം. അങ്ങനെ നമ്മുടെ ഉദ്ഘാടന ചടങ്ങുകൾ അവിടെ ആരംഭിക്കാറായിട്ടുണ്ട്. നിലവിളക്ക് കൊളുത്തി ടി പത്മനാഭൻ സാറും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അവർകളും കൂടിയായിരുന്നു അത് നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉദ്ഘാടന പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി എല്ലാവിധ ആശംസകളും ഈ കണ്ണൂർ പുഷ്പോത്സവത്തിന് നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലത് മാത്രം ആശംസിച്ചുകൊണ്ട് അടുത്ത ഒരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.